എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ജൂലൈ മാസത്തിൽ ഇനിയുള്ള ദിവസങ്ങളിലെ ബാങ്കിംഗ് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
ജപ്തി നടപടികളിൽ ഇടപെടാൻ സർക്കാരിന് അധികാരം നൽകുന്ന സുപ്രധാന നിയമ ഭേദഗതി ബിൽ നിയമസഭ പാസാക്കി. 1968-ലെ കേരള നികുതി വസൂലാക്കൽ ആക്ട് ഭേദഗതി ചെയ്യുന്നതാണ് നിർദ്ദിഷ്ട ബിൽ. റവന്യൂ റിക്കവറിയിൽ സർക്കാരിന് ഇനി മൊറട്ടോറിയം പ്രഖ്യാപിക്കാം. തഹസീൽദാർ, കലക്ടർ, റവന്യൂ മന്ത്രി, ധനമന്ത്രി, മുഖ്യമന്ത്രി എന്നിവർക്കും മന്ത്രിസഭയ്ക്ക് കൂട്ടമായും ഇളവ് അനുവദിക്കാം. ബോട്ട് ഇൻ ലാൻഡ്, അതായത് ലേലത്തിൽ പോകാത്ത ഭൂമി സർക്കാരിന് 1 രൂപയ്ക്ക് ഏറ്റെടുക്കാം. നേരത്തെ ഇത് 10 പൈസയായിരുന്നു. ഭേദഗതി പലിശ 12 നിന്നും 9 ശതമാനമാക്കി കുറയ്ക്കും. വീഴ്ച വരുത്തിയ ആൾക്കോ അടുത്ത ബന്ധുവിനോ ബാധ്യതകൾ തീർത്ത് 5 വർഷത്തിനകം സർക്കാരിൽ നിന്നും ഭൂമി ഏറ്റെടുക്കാം തുടങ്ങിയ സുപ്രധാന വ്യവസ്ഥകൾ ഈ ബില്ലിലുണ്ട്. ജപ്തി ചെയ്യപ്പെട്ട ഭൂമി മറ്റൊരാൾക്ക് വിൽക്കാനും അധികാരം നൽകും. വിൽക്കുന്ന ആളും വാങ്ങുന്ന ആളും കരാറിൽ ഒപ്പുവെച്ച ശേഷം കലക്ടറെ സമീപിച്ചാൽ നടപടി സ്വീകരിക്കും. ഭൂമി വിൽപ്പന നടത്തി പണമടച്ചാൽ മാത്രമാണ് ആ ഭൂമി ലഭിക്കുക. ബാങ്ക് ജപ്തിയിൽ ഉൾപ്പെടെ സർക്കാരിന് ഇടപെടാൻ കഴിയാത്ത സ്ഥിതിയും മറികടക്കാനാകും. സാധാരണ ജനങ്ങൾക്ക് ആശ്വാസം പകരാനുള്ള നിയമ ഭേദഗതിയാണ് ഇത് എന്ന് റവന്യൂ മന്ത്രി കെ രാജൻ നിയമസഭയെ അറിയിച്ചു. റവന്യൂ റിക്കവറി മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് ആശ്വാസമേകാൻ നിയമ ഭേദഗതി വഴിയൊരുക്കും. നിലവിലെ നിയമത്തിൽ റിക്കവറി സ്റ്റേ ചെയ്യാൻ സർക്കാരിന് വ്യവസ്ഥകളില്ല എന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചതാണ് സർക്കാരിനെ പ്രേരിപ്പിച്ചത്. റവന്യൂ റിക്കവറി നിയമത്തിലെ സെക്ഷൻ 71 പ്രകാരം സ്ഥാപനങ്ങൾ മുൻകൂർ നൽകിയ വായ്പകൾ തിരിച്ചുപിടിക്കുന്നതിന് സർക്കാരിനെ അറിയിക്കാം. റവന്യൂ മന്ത്രിക്ക് 5 ലക്ഷം രൂപ വരെയും ധനമന്ത്രിക്ക് 10 ലക്ഷം രൂപ വരെയും മുഖ്യമന്ത്രിക്ക് 20 ലക്ഷം രൂപ വരെയും മന്ത്രിസഭയ്ക്ക് അതിന് മുകളിലുള്ള ജപ്തി നടപടികളും നിർത്തിവെക്കാൻ അധികാരം നൽകുന്നതാണ് പുതിയ നിയമം. അപ്പോൾ വളരെ ആശ്വാസമേകുന്ന ഒരു പദ്ധതിയാണ്. പെട്ടെന്നൊരു ജപ്തി നടപടി ഉണ്ടാകില്ല, സാവകാശം ലഭിക്കും. ജപ്തി ചെയ്ത ഭൂമി വിറ്റുകൊണ്ട് കടം വീട്ടാനുള്ള ഒരു ആശ്വാസവും കടക്കാരന് ലഭിക്കും എന്നുള്ളത് വലിയ കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കായ SBI വായ്പാ പലിശ നിരക്ക് ഉയർത്തി. മാർജിനൽ കോസ്റ്റ് അടിസ്ഥാനമാക്കിയുള്ള നിരക്ക് 10 ബേസിക് പോയിന്റിന്റെ വർധനവാണ് വരുത്തിയിട്ടുള്ളത്. ജൂലൈ 15 മുതലാണ് പുതുക്കിയ നിരക്കുകൾ പ്രാബല്യത്തിലായത്. ഇതോടെ വാഹന, ഭവന വായ്പകൾ ഉൾപ്പെടെയുള്ളവർക്ക് പലിശ നിരക്ക് കൂടും. അടിസ്ഥാന നിരക്ക് 8.75 ശതമാനത്തിൽ നിന്നും 8.85 ശതമാനമാക്കി വർദ്ധിച്ചു. 2 വർഷത്തെ നിരക്ക് 8.95 ശതമാനമായും 3 വർഷത്തേത് 9 ശതമാനമാക്കിയും ഉയർത്തി. ജൂണിലും SBI വായ്പാ പലിശയിൽ 10% വർധന വരുത്തിയിരുന്നു. ബാങ്കിന് വായ്പ നൽകുന്നതിന് അനുവദിച്ചിട്ടുള്ള ഏറ്റവും കുറഞ്ഞ നിരക്കാണ് MCLR നിരക്ക്. SBIയുടെ നിലവിലെ ഭവന വായ്പാ നിരക്കുകൾ 8.50% മുതൽ 9.65% വരെയാണ്. സിബിൽ സ്കോർ അടിസ്ഥാനമാക്കിയായിരിക്കും വിവിധ നിരക്കുകൾ ഈടാക്കുക. SBIക്ക് പിന്നാലെ മറ്റ് ബാങ്കുകളും വായ്പാ പലിശ നിരക്ക് ഉയർത്തിയേക്കും എന്നുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ജൂലൈയിൽ നടന്ന ഒൻപതാമത്തെ വായ്പാ നയ അവലോകന യോഗത്തിലും RBI നിരക്കിൽ മാറ്റം വരുത്തിയിരുന്നില്ല. പണപ്പെരുപ്പം ഉയർന്ന സാഹചര്യത്തിൽ നിലവിലെ നിരക്ക് നിലനിർത്താനും അടുത്ത യോഗത്തിലും RBI ശ്രമിക്കും. അതുകൊണ്ട് തന്നെ സമീപ കാലയളവിൽ പലിശ നിരക്കിൽ കുറവ് വരാനുള്ള സാധ്യതയില്ല. ഇത് വായ്പയെടുത്തവർക്ക് തിരിച്ചടിയാകും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്ത് കൂടുതൽ പൊതുമേഖലാ ബാങ്കുകളുടെ സ്വകാര്യവൽക്കരണം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ. ഇതിനായി ബാങ്കിംഗ് റെഗുലേഷൻ ആക്ടിലും മറ്റു ചില ബാങ്കിംഗ് നിയമങ്ങളിലും മാറ്റം വരുത്തും. പൊതുമേഖലാ ബാങ്കുകളിലെ സർക്കാരിന്റെ ഓഹരി പങ്കാളിത്തം 51% നിന്നും വളരെ താഴെയാക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. പൊതുമേഖലാ ബാങ്കുകളുടെ ഓഹരി വിൽപ്പനയിലൂടെ അധിക തുക സ്വരൂപിക്കാനും സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. 2020 ഏപ്രിലിൽ 10 പൊതുമേഖലാ ബാങ്കുകളെ കേന്ദ്ര സർക്കാർ 4ആക്കി ചുരുക്കിയിരുന്നു. 2017-ൽ 27 ബാങ്കുകളെ 12ആക്കിയും ചുരുക്കിയിരുന്നു. ബാങ്കുകളുടെ ലയനത്തിലും മറ്റുമാണ് ബാങ്കുകളുടെ എണ്ണം കുറച്ചത്. യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യയും ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിച്ചപ്പോൾ അത് രാജ്യത്തെ ഏറ്റവും രണ്ടാമത്തെ വലിയ ബാങ്കായി മാറുകയും ചെയ്തു. സിൻഡിക്കേറ്റ് ബാങ്ക് കനറ ബാങ്കിലും അലഹാബാദ് ബാങ്ക് ഇന്ത്യൻ ബാങ്കിലും ലയിച്ചു. ആന്ധ്ര ബാങ്കും കോർപ്പറേഷൻ ബാങ്കും യൂണിയൻ ബാങ്കിൽ ലയിക്കുകയും ചെയ്തു. 2019-ൽ ബാങ്ക് ഓഫ് ബറോഡയും ദേന ബാങ്കും വിജയ ബാങ്കിൽ ലയിച്ചു. 2017-ൽ SBIയും അതിന്റെ 5 അസോസിയേറ്റ് ബാങ്കുകളെയും ലയിപ്പിച്ചു. ഇതിനുശേഷമാണ് ഇപ്പോൾ കൂടുതൽ ബാങ്കുകളെ സ്വകാര്യവൽക്കരിക്കാൻ കേന്ദ്രം തീരുമാനിച്ചിട്ടുള്ളത്. 23-ാം തീയതിയാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കുന്നത്. അതിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.